ഹലോ, നമ്മൾ നമ്മുടെ ചാനലിനകത്ത് ഒരുപാട് ടൈപ്പടിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്ത തരമൊരു ടൈപ്പടിയാണ് കേട്ടോ. അതായത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയ രീതിയിലുള്ള കുർത്തിക്കും നൈറ്റിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു ടൈപ്പടിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത് നമ്മളൊരു വേസ്റ്റ് പീസിനകത്താണ് കേട്ടോ. നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് നമ്മൾ ഒരു വേസ്റ്റ് പീസിനകത്താണ് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ടൈപ്പടി വെക്കാനുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. അതിനായിട്ട് നെക്ക് ആദ്യം കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതുപോലെ സെൻറ്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ അതിൻ്റെ ടൈപ്പടിയുടെ നീളമാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് ഒരു ഏഴര ഇഞ്ച് നീളമുള്ള ടൈപ്പടിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കഴുത്തിൽ നിന്ന് ഇതുപോലെ നേരെ താഴോട്ടേക്കൊരു ഏഴര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്ത്തിലാണ് നമ്മൾ ആ ഒരു ടൈപ്പടി വെക്കുന്നത് കേട്ടോ. നമ്മൾ ടൈപ്പടി ഓപ്പണായിട്ട് രീതിയിലുള്ള ടൈപ്പടിയാണ്. നമ്മളെ ചാനലിനകത്ത് മുമ്പ് പ്ലെയിൻ ആയിട്ടുള്ള ടൈപ്പടി നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റിയ രീതിയിലുള്ള ടൈപ്പടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിനായിട്ട് നമ്മളൊരു തുണി എടുത്തിട്ടുണ്ട്. മൂന്നിഞ്ച് വീതിയുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് രണ്ടാക്കി മടക്കി കഴിയുമ്പോൾ നേരത്തെ മാർക്ക് ചെയ്തതിൽ നിന്നും കുറച്ചധികമാണ്. അതായത് ഏഴര ഇഞ്ചിനേക്കാളും കൂടുതൽ രണ്ടാക്കി മടക്കി കഴിഞ്ഞാൽ ഏഴര ഇഞ്ചിനേക്കാൾ കൂടുതൽ കിട്ടുന്ന രീതിയിലൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത തുണിയുടെ ഇരട്ടിയേക്കാൾ കൂടുതൽ, അത് നമ്മളിവിടെ ഒരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ പതിനഞ്ച് ഇഞ്ചിന് കൂടുതൽ നീളം വേണം. അതായത് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ കയറി നിൽക്കുന്ന രീതിയിൽ കുറച്ച് തുണി വേണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു കാലിഞ്ച് രണ്ട് സൈഡിലേക്ക് മടക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ടൈപ്പടിയുടെ വീതി എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സൈഡ് വശം മടക്കാവുന്നത്. അപ്പോൾ ഇത്ര വീതി വേണമെന്നുണ്ടെങ്കിൽ ബാക്കി പോർഷൻസ് മടക്കി കളയുക, അല്ലെങ്കിൽ വീതി എത്ര വേണോ അതിനനുസരിച്ച് വേണം നിങ്ങൾ സൈഡ് മടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ കാലിഞ്ചാണ് നമ്മൾ മടക്കുന്നത്. കാരണം അത്യാവശ്യം കുറച്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു ടൈപ്പടി ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ നല്ലപോലെ അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു രണ്ട് സൈഡിലും കാലിഞ്ച് വെച്ചിട്ട് നമ്മൾ മടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈപ്പടിയുടെ വീതി എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സൈഡ് മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാലിഞ്ച് നമ്മൾ മടക്കിയിട്ട് നല്ലപോലെ അയൺ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പ്രസ്സായിട്ട് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ ഫസ്റ്റ് സൈഡിൽ നമ്മളിതുപോലെ കാലിഞ്ച് മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തു. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ മടക്കിയിട്ട് നല്ലപോലെ അയൺ ചെയ്തെടുക്കണം. നോർമൽ ടൈപ്പടി അതുപോലെ തന്നെ നെക്കിലെ കുറേ ഡിസൈൻ നമ്മൾ ഓൾറെഡി മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ തന്നെ നമ്മൾ കാലിഞ്ച് മടക്കിയിട്ട് നല്ലപോലെ അയൺ ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതുപോലെ രണ്ടാക്കി മടക്കി നോക്കുമ്പോൾ ദേ ഇത്ര വീതിയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത്ര വീതി പോരാന്നുണ്ടെങ്കിൽ ദേ ഇവിടെ കുറച്ചുകൂടി ഒന്ന് കുറച്ച് കൊടുത്തിട്ട് വീതി കൂട്ടാം. അല്ലെങ്കിൽ വീതി കുറക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലെ മെഷർമെൻറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് വീതി കുറച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ അയൺ ചെയ്തിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞ ശേഷം അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ നിങ്ങൾക്ക് അയൺ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നമ്മൾ അയൺ ചെയ്തെടുക്കുന്നുണ്ട്.
വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡ് അയൺ ചെയ്ത ശേഷം ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് രണ്ട് എൻഡും ഒരുപോലെ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ മടക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു എൻഡ് കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഈ ഒരു വീതിക്കാണ് നമ്മുടെ ഈ ഒരു ടൈപ്പടി വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ടൈപ്പടി എങ്ങനെയാണ് സെറ്റ് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് മെഷർമെൻറ്റ് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കാലിഞ്ച് മെഷർമെൻറ്റ് കൂടെ നമ്മൾ അടിയിലോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു ഈ ഒരു ആദ്യത്തെ മാർക്കിൽ നിന്ന് രണ്ടാമത്തെ മാർക്കിലേക്ക് ചെറിയൊരു ക്രോസ് ആയിട്ടൊരു വി കട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് മാർക്ക് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഫസ്റ്റ് മാർക്ക് ചെയ്ത് ഏഴ് ഇഞ്ച് വരെ നമ്മൾ ഇതുപോലെ കട്ടിട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന കാലിഞ്ചിലേക്ക് ചെറിയൊരു ക്രോസ് ആയിട്ടാണ് കട്ട് വരിക. അപ്പോൾ അതൊന്ന് മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഒരു കാലിഞ്ച് പുറത്തോട്ടേക്ക് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ടൊരു വി കട്ട് പോലെയാണ് നമ്മളവിടെ ഒരു കട്ടിങ് വരിക. ഇത് നമ്മൾ ഈ ഒരു ഓപ്പണിങ് ചെയ്ത് വെച്ചിട്ടില്ലേ, അവിടെ നിന്ന് നമ്മൾ കാലിഞ്ച് മാറിയിട്ട് രണ്ടാമത്തെ ലൈനിലൊരു കാലിഞ്ച് മാറിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെരിച്ചിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചിരുന്നത്. അങ്ങനെ മെഷർമെൻറ്റ് പ്രകാരം വരക്കണം നിർബന്ധമില്ല, ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ ആ ഒരു ലൈനിലൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ചെറിയൊരു കാലിഞ്ച് മാർക്ക് മാറിയിട്ട് മാർക്ക് ചെയ്ത ലൈനിലേക്ക് ഇത് ഇതുപോലെ ഉണ്ടോ ചെറിയൊരു വി കട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നിവർത്തുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഡബ്ല്യു ഷേപ്പിലുള്ളൊരു കട്ടിങ് നമുക്ക് അവിടെ കിട്ടും. അതിനുശേഷം നമ്മുടെ ഈ രണ്ട് നെക്കിൻ്റെ പാർട്ടും നല്ലപോലെ രണ്ട് സൈഡിലേക്ക് വൈഡാക്കിയിട്ട് നിവർത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലേക്ക് നമ്മുടെ നെക്കിൻ്റെ പാർട്ട് ഇതുപോലെ നിവർത്തി കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ പാർട്ട് ഇതുപോലെ ഒന്ന് ഒരു നമ്മുടെ ആ കോണിന് കറക്റ്റാക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഒരു ട്രയാങ്കിൾ പോലെ ഒന്ന് മടക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ മടക്കുന്നതനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വൈഡായിട്ട് കിട്ടും. നമ്മുടെ ഈ ഒരു രണ്ട് നെക്കിൻ്റെ സൈഡ് നമ്മൾ കട്ട് ചെയ്ത ലൈന് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈൻ വരുന്ന രീതിയിൽ ഇതുപോലെ വൈഡാക്കി കൊടുക്കുക. നിൽക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷനിൽ വരുന്ന ആ ട്രയാങ്കിളിൻ്റെ ഭാഗം ഉള്ളിലേക്ക് കുറച്ച് കുറച്ച് മടക്കി കൊടുത്താൽ കിട്ടുന്നതാണ്. ഇത് ഈ അതിന് ശേഷം നമ്മുടെ ഈ ഒരു രണ്ട് കട്ടിങ് ഉണ്ട്, വി കട്ടിൻ്റെ എൻഡ് ഭാഗം കറക്റ്റാക്കിയിട്ടൊരു ലൈന് കൂടെ നമുക്ക് വരച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്കെയിൽ വെച്ച് ഈ ഒരു ഷോൾഡർ കറക്റ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഷോൾഡർ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്ത ശേഷം ജസ്റ്റ് ഈ ഒരു രണ്ട് ജോയിൻ്റ് ഉണ്ടല്ലേ, നമ്മൾ ആ ഒരു വി കട്ട് വരുന്ന കോണ് ആ ലൈനിലൂടെ നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം.
ഇതിങ്ങനെ വരക്കണം നിർബന്ധമല്ല, നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ച് കാണിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആ ഒരു വീൻ്റെ ജോയിൻറ്റിൽ കയറി പോകാത്ത രീതിയിൽ കറക്റ്റ് ആ കോണ് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ഈ ഒരു ടൈപ്പടിയുടെ പീസ് എടുക്കാം. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് എൻഡ് വശം ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ ഒരു രണ്ടിൻ്റെ എൻഡ് വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മുടെ രണ്ട് വശത്തേക്ക് ഈക്വലായിട്ട് ഒരുപോലെ നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് ഈ ഒരു കോണാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് കോണിൽ നിന്ന് കയറി പോരുത്, കറക്റ്റ് ആ ഒരു എൻഡിലേക്ക് കിട്ടുന്ന രീതിയിൽ രണ്ട് വശം ഒരുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അളവ് മാറിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ഇതുപോലെ നമ്മളിനി നമ്മളൊരു ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് നൂല് വെച്ചിട്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്ത് ആ ടൈപ്പടി രണ്ടിൻ്റെ എൻഡ് വശം കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ അടിയിലും മുകളിലും ഒരുപോലെ നമ്മൾ വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നെക്കിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ അടുത്ത നെക്ക് വരെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വി കട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു സെൻറ്ററിൽ ആ വി കട്ട് വരുന്ന ഭാഗം ഇതുപോലെ കറക്റ്റാക്കിയിട്ട് അധികം കയറി പോകാതെ കറക്റ്റ് ആ കോണിലേക്ക് വന്ന് തീരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കണം കേട്ടോ അവിടെ എത്തുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കറക്റ്റായി നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ട്രയാങ്കിൾ വരുന്ന പോർഷനിൽ അടിഭാഗം ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് ഇത് സ്ട്രൈറ്റ് ആക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ലൈനിനെ കറക്റ്റ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ട്രൈറ്റ് പോർഷൻ ഇതുപോലെ നേരെ മേലോട്ടേക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കുന്ന സമയത്ത് നമുക്കിത് രണ്ട് ലെയറായിട്ട് ഇതുപോലെയാണ് നമുക്കൊരു ഒരു പട്ടയുടെ അടുത്ത പട്ട കവറായിട്ട് വരുന്ന രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നേരെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ താഴെ രണ്ട് കോണും ഒരേ ലൈനിൽ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈപ്പടിയുടെ ഈ ഒരു എൻഡ് വശം നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റ് ചെയ്തിട്ട് രണ്ടും ഒരേ ലൈനിൽ ഈ രണ്ട് പോയിന്റ് ഒരേ ലൈനിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈക്കൊണ്ട് ചെയ്താൽ മതി, കറക്റ്റായിട്ട് കിട്ടും. നമ്മുടെയൊക്കെ ഒരു വി ഷേപ്പ് കറക്റ്റായിട്ട് അടിവശത്ത് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഈ ഒരു രണ്ട് വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇവിടെ നന്നായിട്ട് നല്ലപോലെ ക്രോസ് ചെയ്തെടുക്കാം. ആ ഒരു രീതിയിൽ വെക്കുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് രണ്ട് ടൈപ്പടി ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് രണ്ട് പട്ടയും ഒരേ ലൈനിൽ കറക്റ്റായിട്ട് കിട്ടും. ഒന്ന് ഇറങ്ങിപ്പോവുക അല്ലെ അടുത്തത് കയറിപ്പോവുക അങ്ങനത്തെ ഒരു പ്രശ്നവും വരുന്നില്ല. രണ്ടും ഒരേ ലൈനിൽ ഒരുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി stitching കൂടെ കാണാം. അപ്പോൾ ഈ ഒരു രണ്ട് വശത്ത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓപ്പണിങ് നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ പൊസിഷൻ മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഈ രണ്ട് ലൈനും ഒരുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ താഴോട്ടേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു കോണ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. രണ്ട് ലൈനും ഒരേപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇവിടെ നിന്ന് കണ്ടോ ഈ രണ്ട് ലൈൻ ഒരുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചെടുത്തതിന് ശേഷം നമുക്ക് എത്രയാണോ ഓപ്പണിങ് വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ അവിടെ എത്ര ഇത്ര ഇത്ര ഓപ്പണിങ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമുക്കിനി കുറവ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളിവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പണിങ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത്ര മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കയറ്റിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ അതിനനുസരിച്ചുള്ള ഓപ്പണിങ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എത്രയാണോ ഓപ്പണിങ് വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് അടി നിങ്ങൾക്ക് ലോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഈ ഒരു എൻഡ് ഭാഗം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പിൽ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കുർത്തിക്കായിക്കോട്ടെ ചുരിദാറിനായിക്കോട്ടെ എല്ലാം ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ടൈപ്പടി ഡിസൈനാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഇത് ഇതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു പൊസിഷനിലാണ് നമ്മൾ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് താഴോട്ടേക്കുള്ള ഭാഗം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ആ കോണിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ട് കോണും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, നീങ്ങി പോരുത്. അപ്പോൾ അതിനുശേഷം നമുക്ക് മേലോട്ടേക്ക് എത്രയാണോ നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കേണ്ടത് അത്രയും ദൂരത്തിൽ നമ്മൾ മേലോട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ക്രോസ് ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണോ ഓപ്പണിംഗ് വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ദൂരം കൂട്ടി കൊടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മളിത് ഇത്രയും ഭാഗമാണ് നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പോർഷൻസ് നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ടുണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടൈപ്പടി ഡിസൈൻ നിങ്ങൾക്ക് കുർത്തിക്കൊക്കെ യൂസ് ചെയ്താൽ വളരെ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കുർത്തിയുടെ നെക്കെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പോർഷൻ കൂടെ കാണാം. അപ്പോൾ ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന നെക്കിൻ്റെ പോർഷൻസ് എന്ത് ചെയ്യുക, ഇതുപോലെ എക്സ്ട്രാ പുറത്തോട്ടേക്ക് ബാക്കി നിൽക്കുന്ന പട്ട ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ നെക്കിൻ്റെ വർക്ക് കൂടി നമുക്കൊന്ന് ഒരു പട്ട വെച്ച് നമുക്ക് നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് കവർ ചെയ്തെടുത്താൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈപ്പടി ഡിസൈൻ റെഡി ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ഓക്കെ.